ഈയിടെയൊക്കെയായിട്ട് നമ്മൾ അവതരിപ്പിച്ച വീഡിയോകൾ എന്ന് പറയുന്നത് പാലാ മുനിസിപ്പാലിറ്റി, പാലാ ടൗണ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വീഡിയോസാണ് നമ്മൾ അവതരിപ്പിച്ചത്. അതൊക്കെ കണ്ടിട്ട് ഒട്ടനവധി ആൾക്കാർ വീട് നോക്കാനായിട്ട് വരുന്നതുകൊണ്ട് ഒട്ടനവധി കച്ചവടങ്ങൾ നടക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് പാലാ ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരം മാത്രം കടന്നു പോയി കഴിയുമ്പോൾ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ, വെള്ളമൊന്നും കയറാത്ത നല്ലൊരു അടിപൊളി മേഖലയിൽ നല്ലൊരു വീടിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. അതിന്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുക. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ല സിറ്റ് ഔട്ട്, നല്ലൊരു മുറ്റം, നല്ല സൗകര്യങ്ങൾ, ഒരു 5-8 വണ്ടികൾ കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള മുറ്റം. പണ്ട് ഞാനിങ്ങനെ ഒരു മുറ്റത്തിന്റെ കാര്യത്തെ പറ്റി പറഞ്ഞപ്പോൾ ആ വണ്ടി കച്ചവടക്കാർക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നൊരാൾ കമന്റായിട്ട് ചോദിച്ചു. വണ്ടി കച്ചവടക്കാർക്കും എടുക്കാം, പക്ഷെ നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റിനെ വാഹനങ്ങൾ കയറ്റാനും തിരിക്കാനൊക്കെ ഉള്ള എളുപ്പം വേണം. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ നമ്മുടെ വീട്ടിൽ ചെറിയൊരു ഫംഗ്ഷൻ വന്നോ, ഒരു കല്യാണമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നോ, നമുക്ക് നല്ലൊരു പന്തലിടാനൊക്കെയുള്ള സൗകര്യം വേണം. അപ്പോൾ അങ്ങനെയുള്ള നല്ല മുറ്റവും സൗകര്യങ്ങളും അതൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള വാഹനം കയറി തിരിക്കേണ്ട ഭാഗം ബാംഗ്ലൂർ സ്റ്റോണും ബാക്കിയൊക്കെ നാച്ചുറൽ ആയിട്ടുള്ള മണൽ വിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. 77 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളമുണ്ട് പറ്റാത്തത്, എന്നാൽ വെള്ളം ഒട്ടും കയറുകയില്ല. അപ്പോൾ ബാക്കി നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ കാണാം. ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൂട്ടിക്കൊണ്ടുവരുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ Meenachil ഹോംസിൻ്റെ പുതിയ വീഡിയോയിൽ നമ്മൾ പ്രദർശിപ്പിക്കുന്നത് 12 സെൻറ്റ് സ്ഥലത്തിൽ 1750 സ്ക്വയർ ഫീറ്റുള്ള 1800 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂം 3 അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഗംഭീര വീടിൻ്റെ ഒരു നാടൻ രീതിയിൽ പണികഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, എന്നാൽ നല്ലൊരു റോയൽ ലുക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള നല്ലൊരു വീടിൻ്റെ മുൻപിലാണ്, മുറ്റത്താണ് നമ്മൾ കയറിയിരിക്കുന്നത്. ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ടിട്ടുണ്ട്. അതായത് വാഹനങ്ങൾ തിരിക്കേണ്ട ഭാഗങ്ങളെല്ലാം ബാംഗ്ലൂർ സ്റ്റോൺ ഇട്ട് തിരിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം ഗ്രാസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുറ്റത്ത് ചുറ്റോട് ചുറ്റുമുള്ള മുറ്റത്തിട്ടിരിക്കുന്നത് നാച്ചുറലായിട്ടുള്ള മണൽ തന്നെയാണ് ഇട്ടിരിക്കുക. അതുപോലെ തന്നെ രണ്ട് സൈഡിലുമല്ല നാല് സൈഡിലും എന്ന് പറയാം നല്ല മുറ്റവും സൗകര്യങ്ങളുമുണ്ട്. നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. 2 കാറ് കയറ്റിയിടാൻ പറ്റുന്ന രീതിയിലുള്ള കാർ പോർച്ചാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഇതാണ് നമ്മുടെ സൈഡ് വഴി നമ്മുടെ വ്യൂവിലേക്കൊന്ന് പോവുകയാണ്. ചുറ്റുമതിൽ പെയിൻ്റ് അടിച്ചിട്ട് മഴ നനഞ്ഞ് കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അതൊന്നുകൂടി ക്ലിയർ ചെയ്ത് തരും. നമ്മൾ അതിവേഗം സൈഡ് വ്യൂവിലൂടെ നമ്മളങ്ങ് പോവുകയാണ്.
അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ കാണിച്ചിരിക്കുക. കിണർ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. കിണർ നല്ല ജലസൗകര്യമുള്ള നല്ല ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന നല്ലൊരു കിണറാണ് ഇവിടെയുള്ളത്. കിണർ തേകിയിട്ടില്ല, തേകി തരുന്നതാണ്. ഇപ്പോൾ തേകിയേ പറ്റുകയില്ല ഈ മഴക്കാലത്ത്. അതുപോലെ ഉറവയും വെള്ളവും ഉള്ള ഒരു കിണറാണ്. ഈ സൈഡിൽ നമുക്ക് പച്ചക്കറികളോ അല്ലെങ്കിൽ ഒരു പ്ലാവോ തെങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പേസ് കൂടി കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ വീടിൻ്റെ മുൻവശത്തേക്ക് വരികയാണ്. നമ്മൾ ചുറ്റോട് ചുറ്റുമുള്ള ജനൽപ്പാളികൾ കംപ്ലീറ്റ് തേക്കാണ് കൊടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. വീണ്ടും നമ്മൾ വീടിൻ്റെ മുൻവശത്തേക്ക് കടക്കുകയാണ്. നമ്മളുടെ എല്ലാ സൈഡിലുമുള്ള റൂഫ് വർക്ക് നമുക്ക് കാണാം. എല്ലാം മാക്സിമം ഓട് തന്നെയാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ എത്ര വാഹനങ്ങൾ കയറ്റിയിടാനുള്ള മുറ്റമുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. വീടിൻ്റെ മുൻവശത്ത് മാക്സിമം മുറ്റം ഇട്ടുകൊണ്ട് ചെയ്യുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ വാഹനങ്ങൾ ഒത്തിരി പേര് വരാനുള്ളതാണ് വീട്ടിലൊക്കെ ഗസ്റ്റായിട്ടൊക്കെ. നമ്മളിപ്പോൾ ഒരു വീട്ടിലേക്ക് ഒരു ഫാമിലിയിൽ നിന്ന് ഒരു വീട്ടുകാർ വിളിച്ച് പറയുക, ഞങ്ങളിന്ന് നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ 2 വണ്ടിയോ 3 വണ്ടിയോ 4 വണ്ടിയൊക്കെ ആയിരിക്കും അവർ വരുന്ന വാഹനങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് പോയി. പേരൻസ് അവരുടെ വണ്ടിക്ക് വരും, മക്കൾ ജോലിയൊക്കെ കഴിഞ്ഞ് അവരുടെ വണ്ടിക്ക് വരും. അങ്ങനെയൊക്കെയുള്ള നിലവാരത്തിലേക്ക് വാഹനങ്ങൾ, ഒട്ടനവധി വാഹനങ്ങൾ കയറ്റി തിരിക്കാവുന്ന രീതിയിലുള്ള മുറ്റമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫ്രണ്ട് ഡോറ്, അതുപോലെ ജനൽപ്പാളികൾ, ഫാന്, ഫാൻസി ലൈറ്റ് എല്ലാ സംവിധാനത്തോടും കൂടിയുള്ള നല്ലൊരു കിടുക്കാച്ചി വീടിൻ്റെ ജനൽപ്പാളികൾ, ജനലിൻ്റെ ഗ്ലാസ് മുഴുവൻ ബെവൽ ചെയ്തിരിക്കുകയാണ്. നല്ലൊരു സിറ്റ് ഔട്ടെല്ലാം ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ട് ഡോറാണ് ഇവിടെ കാണിക്കുന്നത്. ഫ്രണ്ട് ഡോറിൻ്റെ പാനലിംഗ് ആണ്. നല്ല പാനലിങ്, കട്ടള ആഞ്ഞിലിയും പാളികളെല്ലാം തേക്കുമാണ്. ഫ്രണ്ട് ഡോറ് തേക്ക് തന്നെയാണ്, ഒറിജിനൽ തേക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഡോറ് തുറന്ന് നേരെ അകത്തേക്ക് കയറി നല്ല ഒരു സ്വീകരണ മുറി. നല്ലൊരു സ്വീകരണ മുറിയിൽ നല്ലൊരു ഇൻറ്റീരിയർ വർക്കുകൾ, ജിപ്സം വർക്കുകൾ, അത് വുഡിൻ്റെ പെയിൻ്റൊക്കെ കൊടുത്ത് വുഡിൻ്റെ ഫിനിഷിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ ഒരു എന്താ പറയുക, നല്ലൊരു സ്വീകരണ മുറിയിൽ ഈ ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂമുണ്ട്. വീട്ടിൽ അംഗസംഖ്യ കുറവൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ബെഡ്റൂമിനെ വേണമെങ്കിൽ ഒരു ഗസ്റ്റ് റൂമായിട്ട് കണക്കാക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെ കയറാൻ പറ്റുന്ന രീതിയിലൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. എല്ലാം തടി കൊണ്ടുള്ള ഡോറുകൾ, തടി കൊണ്ടുള്ള കട്ടള, എല്ലാം തടി തന്നെയാണ് കൊടുത്തിരിക്കുക.
ജനൽപ്പാളികളെല്ലാം കൊടുത്തിരിക്കുന്നത് നല്ല വായുസഞ്ചാരമൊക്കെ കിട്ടാവുന്ന രീതിയിൽ ഇഷ്ടംപോലെ ജനൽപ്പാളി സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ഇവിടെയാണ് നമ്മുടെ ടൈലെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ടൈലുകൾ മാത്രം എന്നാണെന്ന് മാത്രമല്ല, ഹോളിലും ഡൈനിങ്ങിലും എല്ലായിടത്തും കൊടുത്തിരിക്കുന്ന ഒരേ ഡിസൈൻ ടൈല് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്കുകളുടെ കൂടെ തന്നെ നമ്മൾക്ക് ഇവിടെ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ടോയ്ലറ്റിൻ്റെ ഡോറ്. നല്ല വില കൂടിയ ഡോറ് തന്നെയാണ് കൊടുത്തിരിക്കുക. അവിടുന്ന് നമ്മൾ നേരെ ഇതാണ് നമ്മുടെ ടോയ്ലറ്റ്, എക്സോസ് ഫാന്, ഷവറ്, പൈപ്പുകൾ, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, ടവല് ഇടാനായിട്ടുള്ള ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെറായാണ് കൊടുത്തിരിക്കുന്ന കമ്പനികളെല്ലാം ബ്രാൻഡഡ് കമ്പനികൾ, 10 വർഷ ഗ്യാരണ്ടിയുള്ള മെറ്റീരിയലുകൾ തന്നെയാണ് ഇവിടെയെല്ലാം കൊടുത്തിരിക്കുക. മിറർ ലാമ്പ്, ഇങ്ങനെയുള്ള എല്ലാ സംവിധാനത്തോടും കൂടിയാണ് ഈ വീട് എൻ്റെ ടോയ്ലറ്റ് നമുക്ക് കാണാൻ സാധിച്ചു. ഇനിയിപ്പോൾ ഈ ബെഡ്റൂമിൽ നിന്നിറങ്ങിയിട്ട് നമ്മൾ നേരെ സ്വീകരണ മുറി വഴി നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഡൈനിങ് ഹാളും ഗസ്റ്റ് ലിവിങ് ഏരിയയും തമ്മിലുള്ളൊരു പാർട്ടീഷൻ, വുഡ് കൊണ്ടുള്ളൊരു പാർട്ടീഷൻ വർക്കാണ് ഈ കാണുന്നത്. അവിടുന്ന് നമ്മൾ നേരെ ഇവിടെ നേരെ അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതാണ് വലിപ്പമുള്ള ഡൈനിങ് ഹാള്. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാള് തന്നെ. അവിടെ ഒരു വാഷ് ഏരിയ, വാഷ് കൗണ്ടർ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫാൻസി ലൈറ്റുകൾ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടിവിയുടെ യൂണിറ്റ് ലിവിങ് ഏരിയയിലും ഡൈനിങ് ഹാളിലും എവിടെ വേണേലും TV വെക്കാവുന്ന രീതിയിലുള്ള പോയിന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ബെഡ്റൂമിൽ കയറി കഴിയുമ്പോൾ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, ബെഡ്റൂമുകളെല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെ. 4x2 ടൈലാണ് ഇട്ടിരിക്കുന്നത്. ടോയ്ലറ്റ്, എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫുൾ ലോൺ വേണമെന്നുള്ളവർക്ക് ഫുൾ ലോൺ ചെയ്തു കൊടുക്കാനും സാധിക്കുന്നതാണ്.
ഇതാണ് ഡൈനിങ് ഹാളിൻ്റെ ഇൻറ്റീരിയർ വർക്കുകൾ. ഈ വീട് ലൊക്കേറ്റ് ചെയ്യപ്പെടുന്നത് പാലാ ടൗണിൽ നിന്നും ഏകദേശം 1.5-2 കിലോമീറ്റർ ദൂരം മാത്രം മാറിയാണ്. പാലാ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരം മാത്രം മാറി. ഇതാണ് 3 ഫേസ് വയറിങ് എല്ലാം ചെയ്തിരിക്കുക. മൂന്നാമത്തെ ബെഡ്റൂമാണ്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് 2 കിലോമീറ്റർ ദൂരം. അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡിൻ്റെ സമീപത്ത്. പാലയെക്കുറിച്ച് അറിയാവുന്നവർക്കെല്ലാം അറിയാം. ഇനി അറിയത്തില്ലാത്തവരാണെങ്കിൽ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അവിടെയുള്ള സൗകര്യങ്ങൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, തിയേറ്ററുകൾ, ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ, ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ എന്ന് വേണ്ടുന്ന പച്ചക്കറി മാർക്കറ്റ് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ ചുറ്റുവട്ടത്ത് തന്നെ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഹൈ ലൊക്കേഷനിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ വീട് സ്വന്തമാക്കാം. അപ്പോൾ Meenachil Homes ഇൻ്റെ ഈ ഫോൺ നമ്പറിലേക്ക്, Meenachil Homes ഇൻ്റെ ഈ കാണുന്ന ഫോൺ നമ്പറിലേക്ക് തന്നെ വിളിക്കുക. എത്രയും പെട്ടെന്ന് വിളിക്കൂ, നേരിട്ട് നമുക്ക് പ്രോപ്പർട്ടി കാണാം. അപ്പോൾ Meenachil Homes ഇൻ്റെ വഴി ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കിയാൽ നിങ്ങൾക്കൊരു ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് വീട് സ്വന്തമാക്കാൻ സാധിക്കും. ലോണോ കാര്യങ്ങളോ എന്ത് സൗകര്യങ്ങൾ വേണമെങ്കിലും അത് ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത്, ഞങ്ങൾ തന്നെ ഓടി നടന്ന് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. കാരണം ഏകദേശം 14ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉള്ളതാണ് Meenachil Homes ഇന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ, ഞങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. അതാണ് ഞങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റുന്നത്. 11 വർഷത്തെ സേവന പാരമ്പര്യത്തോടു കൂടി Meenachil homes മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കളായിട്ടുള്ള ഒട്ടനവധി ആൾക്കാരുണ്ട്. അവരെല്ലാം ഇന്നും നന്ദി സന്തോഷത്തോടെ Meenachil Homes ഇനെ നോക്കുന്നത് കാണുമ്പോൾ, വഴിയിൽ വെച്ച് കാണുകയും സംസാരിക്കുകയും ചെയ്യുമ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സിനൊരു സന്തോഷമുണ്ട്. അതാണ് ഞങ്ങളുടെ സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഇവിടെ നമ്മളുടെ മനോഹരമായൊരു കിച്ചണിലേക്ക് കയറി മൊത്തം തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ആണ് ഇവിടെ ചെയ്തിരിക്കുക. ഗ്രാനൈറ്റാണ് ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുക. കിച്ചണുണ്ട്, അതുപോലെ തന്നെ വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിലും നല്ല കബോർഡ് വർക്കുകളുണ്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പുണ്ട്, ആലുവ അടുപ്പ് എന്ന് പറയും. അപ്പോൾ പുക പുറത്തേക്ക് പോകാവുന്ന രീതിയിലുള്ള ആലുവ അടുപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുക. അവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയയിലൂടെ നമ്മൾ പോവുകയാണ്. ഈ കിച്ചണും വർക്ക് ഏരിയയ്ക്കും സമീപത്ത് തന്നെയാണ് നമ്മുടെ എന്താ പറയുക കിണർ വരുന്നത്. അപ്പോൾ എല്ലാം വാസ്തുപ്രകാരം നോക്കി ചെയ്തിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റും ഇവിടെ തന്നെയാണ്. ഇതാണ് ബാക്ക് സൈഡ്. ബാക്ക് സൈഡിൽ നമ്മൾ കണ്ടതാണ്. ഇവിടെയാണ് കിണർ, ഒരിക്കലും പറ്റാത്ത കിണർ, വെള്ളമുള്ള മേഖല.
ലീഗലി എല്ലാം നോക്കി ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ലീഗലി 4-5 ബാങ്കിൻ്റെ ലീഗലി അപ്രൂവലായ പ്രോപ്പർട്ടിയാണ് ഈ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലീഗലി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് സാലറി ഉണ്ടോ, നിങ്ങൾക്ക് ഇൻകം ടാക്സ് ചെയ്യുന്ന ആളാണോ, ഇതിലേതെങ്കിലും ചെയ്യുന്നവരാണെങ്കിൽ ജോലി വിദേശത്തോ സ്വദേശത്തോ ആവട്ടെ, ഏത് കമ്പനിയിൽ ജോലി ചെയ്യുന്നവരുമാകട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ലോണിനെ പറ്റിയുള്ള ഡൗട്ടുകൾ ഞങ്ങളോട് വിളിച്ച് ചോദിക്കാം. ഏത് സമയത്തും വിളിക്കാം. രാവിലെ 7 തൊട്ട് രാത്രി 9 മണി വരെയാണ് ഞങ്ങൾ ഫോൺ ആൻസർ ചെയ്യുക. അപ്പോൾ ഏത് സമയത്തും വിളിക്കാം. ആ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഡീറ്റെയിൽസ് തരും. ഇനി എങ്ങാനും വിളിച്ച് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ WhatsApp-ൽ ഒരു മെസ്സേജ് കിട്ടാൽ മതി. ഞങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ പുതിയ വീട്, പുതിയ ദൃശ്യങ്ങൾ. അപ്പോൾ Meenachil Homes-ൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ, നിങ്ങൾക്ക് ഈ വീട് നേരിട്ട് കാണാം. അപ്പോൾ പുതിയ വീഡിയോയുമായി എത്താം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി എത്തുന്നതുവരേക്കും ഗുഡ് ബൈ.